രാജ്യത്തെ എല്ലാ മന്ത്രാലയങ്ങൾക്കും പൊതുസ്ഥാപനങ്ങൾ, സർക്കാർ ഏജൻസികൾ തുടങ്ങിയവയ്ക്ക് ബഹ്റൈൻ ഇരുപത്തി ആറിന് അവധി പ്രഖ്യാപിച്ചു. ഹിജ്റ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിയേഴ് വർഷത്തിന്റെ തുടക്കവും മുഹറത്തിന്റെ ആദ്യ ദിനവുമാണ് ജൂൺ ഇരുപത്തിയാറ്. Oman, U A E, Kuwait എന്നിവയും പൊതു അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. യു എ ഇയിൽ ഇരുപത്തി ഏഴിനാണ് അവധി. ശനി, ഞായർ വാരാന്ത്യ അവധി ഉൾപ്പെടെ മൂന്ന് ദിവസത്തെ അവധി ലഭിക്കും. കുവൈറ്റിൽ ഇരുപത്തി ആറിനാണ് അവധി. കുവൈറ്റിൽ മൂന്ന് ദിവസത്തെ അവധി ലഭിക്കുന്നുണ്ട്. ഒമാനിൽ ജൂൺ ഇരുപത്തി ഒമ്പതിനാണ് അവധിയുള്ളത്. ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തി ഒമ്പത് എന്നീ ദിവസങ്ങളിലായിരിക്കും ഒമാനിൽ മൂന്ന് ദിവസത്തെ അവധി പ്രഖ്യാപിക്കുക. ധാരാളം മലയാളികൾ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളാണ് ഗൾഫ് രാജ്യങ്ങളായ ഖത്തർ, കുവൈത്ത്, ഒമാൻ തുടങ്ങിയ രാജ്യങ്ങൾ.